കല്യാണത്തിനായി ഇരു വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. രശ്മിയുടെ വീട്ടിലും വിവാഹ പന്തൽ ഉയർന്നു. വീട്ടിലേക്കുള്ള ലൈറ്റുകൾ വെട്ടിത്തിളങ്ങി. പന്തലിന്റെ മുൻഭാഗത്ത് രണ്ടുപേരുടെയും പേരെഴുതിയ പോസ്റ്റർ തെളിഞ്ഞു നിന്നു. രശ്മിയുടെ വീട്ടിൽ അങ്ങനെ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അത്രയ്ക്ക് അടുത്ത് നോക്കുന്നവർ മാത്രം. കൃഷ്ണയുടെ വീട്ടുകാരും ചന്തുവും അമ്മയും തൊട്ടടുത്തുള്ള കുറച്ചു പേരും മാധവൻ മാഷും ഭാര്യയും, അങ്ങനെ അത്രയും പ്രിയപ്പെട്ടവർ മാത്രം. വൈകുന്നേരം അമ്പലത്തിൽ പോയപ്പോൾ സെറ്റ് സാരി ആയിരുന്നെങ്കിലും എല്ലാവരും വരും മുൻപേ അവൾ വൈറ്റ് അനാർക്കലിയിലേക്ക് മാറി. രശ്മി വൈകുന്നേരം അമ്പലത്തിലെത്തിയ സമയത്ത് ആരും അറിയാതെ രുദ്രനും എത്തിയിരുന്നു. ഒളിച്ചും പാത്തും കാണുന്നതിൽ പ്രത്യേക സുഖമുണ്ടെന്ന് ബോധിപ്പിക്കുന്ന കൂടിക്കാഴ്ചകൾ. രുദ്രന്റെ വീട്ടിലും തലേ ദിവസം എല്ലാവരും ഒത്തുകൂടി. മനസ്സിലുള്ള അനിഷ്ടം പൂർണ്ണമായും മാറിയിട്ടില്ലെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ശങ്കരനും രാജലക്ഷ്മിയും എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടായിരുന്നു. കുറച്ചും കൂടി ആഡംബരമായ രീതിയിലായിരുന്നു രുദ്രന്റെ വീടൊരുങ്ങിയത്. വീടിന്റെ ഒരു വശത്തായി രണ്ടുപേരുടെയും ഫോട്ടോ പതിഞ്ഞ ചിത്രം വച്ചിട്ടുണ്ട്. വീട് മൊത്തത്തിൽ ലൈറ്റുകളാൽ അലങ്കരിച്ചിട്ടുണ്ട്. കാർത്തികയുടെ വീട്ടിൽ നിന്നും എല്ലാവരും എത്തിയിരുന്നു. രാജീവിന്റെയും രുദ്രന്റെയും ഫ്രണ്ട്സും. വൈഷ്ണവിയും 2-3 ദിവസം ലീവെടുത്ത് കല്യാണം കൂടാൻ നാട്ടിലെത്തി. എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ലച്ചുവും തിരക്കുകൾക്കിടയിൽ ഓടി നടന്നു. കാർത്തികയും വൈഷ്ണവിയും രാജീവും കൂടി കല്യാണ ദിവസം രശ്മിക്കിടാനുള്ള സാരിയും മറ്റു സാധനങ്ങളും അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ഏൽപ്പിച്ചു. അങ്ങനെ ചടങ്ങുകൾ വളരെ മനോഹരമായി നടന്നു. ഇതിന്റെ ഇടയ്ക്കൊക്കെ രുദ്രന്റെ കോൾ രശ്മിയെ തേടി വന്നു. എപ്പോഴൊക്കെയോ ഒരു നോക്ക് കാണാനും പരസ്പരം ആഗ്രഹിച്ചിരുന്നു. ഇപ്പോഴും കൺമുന്നിൽ കാണുന്ന ഓരോ കാഴ്ചകളും അത്ഭുതം പോലെയാണ് ഇരുവർക്കും തോന്നിയത്. ഒരിക്കൽ പോലും ചിന്തിക്കാത്ത മനോഹരമായ നിമിഷങ്ങൾ കൺമുന്നിൽ, അതും ഓരോ മനസ്സോടെ, അത്രയും പ്രണയത്തോടെ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം രുദ്രന്റെ കോൾ രശ്മിയെ തേടി എത്തിയതും ഫോണും ചെവിയിൽ വെച്ച് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് വേഗത്തിൽ മതിലിന്റെ അടുത്തേക്ക് നടന്നു. തനിക്കായി കാത്തു നിൽക്കുന്നവന്റെ അരികിലേക്ക്. കുറച്ചും കൂടി മുന്നിലേക്ക് നീങ്ങിയപ്പോൾ അവൾ കണ്ടു ഇരുട്ടത്തും സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്നവനെ. രശ്മി അവന്റെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ഒന്നും കൂടി തിരിഞ്ഞു നോക്കി. രശ്മിയെ കണ്ടതും രുദ്രൻ കയ്യിലിരുന്ന സിഗരറ്റ് താഴേക്കിട്ട് കാലുകൊണ്ട് അതിനെ ഞെരിച്ചു. എന്റെ ദേവേട്ട, ഇതൊക്കെ ആരോഗ്യത്തിന് കേടാ. ഇതിനി ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? രശ്മി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. വെറുതെ നിന്നപ്പോ. രുദ്രൻ ഒന്ന് ഇളിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ വെറുതെ നിന്നാൽ ഉടനെ എല്ലാവരും ഇതാണല്ലോ ചെയ്യുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തായി കാര്യങ്ങളൊക്കെ? രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എന്നെ കാണാൻ എങ്ങനെയുണ്ട്? രുദ്രൻ അവളെ ഒന്നും കൂടി നോക്കിയ ശേഷം അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ച് ഇടുപ്പിൽ പിടി വീണു. അവളും ഉയർന്ന നെഞ്ചിടിപ്പോടെ അവന്റെ കയ്യിൽ ഇരു കൈകളും മുറുക്കി. രശ്മി അവൻ അഭിമുഖമായി നിന്നുകൊണ്ട് അവന്റെ മുഖത്തൂടെ അവളുടെ വെള്ളാരം കണ്ണുകൾ ചലിച്ചു.
ടെൻഷനുണ്ടോ നിനക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച്? രുദ്രൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ഇമവെട്ടാതെ ചോദിച്ചു. എത്ര അറിയുന്ന ആളാണെങ്കിലും കഴുത്തിൽ താലി വീഴാൻ പോകുമ്പോൾ ഒരുതരം വെപ്രാളം ഉണ്ടാവും ദേവേട്ട. പിന്നെ അച്ഛനും അമ്മയും. അതും പറഞ്ഞ് രശ്മിയുടെ തല കുനിയുന്നവൻ അറിഞ്ഞു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അവരെ വന്ന് കാണാലോ, അല്ലെങ്കിൽ അവർക്ക് അവിടെ വന്ന് താമസിക്കാലോ. അവരോടും പോരാൻ പറ, അല്ലെങ്കിൽ ഞാൻ പറയാം. രുദ്രൻ പറയുന്നത് കേട്ട് രശ്മി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവൻ അവളുടെ താഴ്ത്തുമ്പ് പിടിച്ചുയർത്തി. ദേവേട്ടനോ? രുദ്രൻ ഒരു നിമിഷം മൗനം പാലിച്ചു. എനിക്കും ടെൻഷനുണ്ട്. ഇത്രയും കാലം മനസ്സിൽ കാത്തുവച്ച പ്രണയം നാളെ പാതിയാകാൻ പോകുന്നു. ടെൻഷനേക്കാൾ കൂടുതൽ എനിക്ക് അത്ഭുത തോന്നുന്നേ. രുദ്രൻ അത് പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിലെ ഓരോ കണികയിലൂടെയും കണ്ണുകൾ ഓടിച്ചു. ലവ് you ദേവേട്ട, രശ്മി അവൻ്റെ കയ്യിൽ പിടിമുറുക്കി പറഞ്ഞു. ആദ്യമായി അവളുടെ നാവിൽ നിന്ന് കേട്ടതുകൊണ്ടാവാം അവൻ്റെ പ്രണയത്തെ തടഞ്ഞു നിർത്താൻ അവനായില്ല. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി കൊരുത്തു. അവളുടെ കണ്ണുകളിൽ നിന്നുള്ള അവൻ്റെ നോട്ടം അവളുടെ അധരങ്ങളിൽ ചെന്ന് അവസാനിച്ചു. അവളും അത് ആഗ്രഹിച്ച പോലെ. അവൻ്റെ കൈ അവളുടെ മുഖത്തിനോട് ചേർന്നതും കണ്ണുകൾ ഇറുക്കി അടച്ചു. മിഴിച്ചിമ്മാതെ അവൾ അവനെ നോക്കി നിന്നു. രശ്മിയുടെ മുഖം ചുവന്നു തുടുത്തു. രുദ്രൻ അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കവർന്നിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ടീഷർട്ടിൽ പിടിമുറുക്കി. അവളുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത അവൻ്റെ കാതിലെത്തി. അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവൻ്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ചതും അവനിലേക്ക് അവൾ ഒട്ടിയമർന്നു. അവളുടെ രണ്ട് കൈകളും അവൻ്റെ കഴുത്തിൽ നിന്നും അവൻ്റെ പിൻഭാഗത്തെ മുടിയിലേക്ക് കോർത്തു വലിച്ചു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ട് മധുരം നുകർന്നു. ഇരുവരിലും പേരറിയാത്തൊരു വികാരം. അവനിലേക്ക് അലിഞ്ഞു ചേരാനായി അവൾ കാലുകൾ ഏന്തി വലിഞ്ഞു. അത് മനസ്സിലാക്കിയെന്നോണം അവൻ അവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്തു. അവളുടെ കൈകൾ അവളെ മുറുക്കുന്നതനുസരിച്ച് അവൾ അവൻ്റെ മുടിയിഴകളിൽ ചിത്രം വരച്ചു. നാവുകൾ തമ്മിൽ ചുറ്റി പിണരുമ്പോഴും ഇരുവരിലും പ്രണയം നിറഞ്ഞു. മതി വരാത്ത പോലെ മൃദുലമായി. വികാരത്തള്ളിച്ചയോടെ അവൾ അവനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു, അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട്. അത്രയും മനോഹരമായി വേദനിപ്പിക്കാതെ ചുണ്ടുകൾ കൊണ്ട് ഇരുവരും പ്രണയിച്ചു. പരിഭ്രമത്തിൽ നിന്നും വിറയലിൽ നിന്നും പ്രണയത്തിൻ്റെ മറ്റൊരു തലത്തിലേക്കുള്ള ചുവടുവെപ്പ്. രശ്മിക്ക് നേരിയ തോതിൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതും അത് മനസ്സിലാക്കിയ പോലെ രുദ്രൻ അവളിലെ പിടി അയച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്തു. എല്ലാം മറന്നുകൊണ്ടുള്ള ഇരുവരുടെയും ആദ്യ ചുംബനം. ശ്വാസമെടുക്കാൻ പാടുപെടുന്നവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവളുടെ നെറ്റിയിലായി അവൻ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ നോട്ടം അവളെ തളർത്തിക്കൊണ്ടിരുന്നു. അവളുടെ കൈ എപ്പോഴും അവനെ ചുറ്റി വരഞ്ഞു. എല്ലുകൾ പൊട്ടി അമരുന്നത് പോലെ ദേവേട്ട എന്നെ കെട്ടിപ്പിടിക്കണം, അതിലെൻ്റെ സങ്കടങ്ങൾ ഉരുകി ഒലിക്കണം ദേവേട്ട. നിങ്ങളോടുള്ള ഭ്രാന്തമായ പ്രണയം എനിക്കൊരിക്കലും മതി വരാത്ത വിധം ആസ്വദിക്കണം.
രശ്മി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞതും ചിരിയാലെ അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് തലയിലായി ഉമ്മ വെച്ചു. നീയും ഞാനും അതിശയിക്കും വിധം നമുക്ക് പ്രണയിക്കാം. പരിഭവങ്ങളും പരാതികളുമായി ഈ ജന്മം മാത്രമല്ല, ഇനിയുള്ള എല്ലാ ജന്മവും. രശ്മി നീർത്തിളക്കം നിറച്ച് അവനെ ഒന്നുകൂടി അമർന്നു. സമയം ഏകദേശം 12:30-യോടടുത്തു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് രശ്മിക്ക് ഉറക്കം വരുന്നില്ല. രുദ്രനും അവൻ്റെ ഓർമ്മകളും മനസ്സിലേക്ക് നിറയുമ്പോൾ പുഞ്ചിരി വിരിയുമ്പോഴും ബാലനും ശാരദയും അവളുടെ ഉറക്കം കെടുത്തി. ഇത്രയും കാലം അവളുടെ ചൂടും പറ്റി നടന്നിട്ട് പെട്ടെന്നൊരു പറിച്ചു നടൽ. താൻ പോയാൽ അവർ ഒറ്റയ്ക്കാവുമെന്ന ചിന്ത അവളുടെ ഉറക്കത്തെ പൂർണ്ണമായും നശിപ്പിച്ചു. അവൾ പതിയെ ബെഡിൽ നിന്നും എണീറ്റ് നീറുന്ന ഹൃദയവുമായി കോണിപ്പടി ഇറങ്ങി. ചായ റൂമിൻ്റെ വാതിൽ രശ്മി തുറന്നു. അവളുടെ ഓരോ നീക്കവും ഉറക്കം വരാതെ കിടന്ന ശാരദ അറിയുന്നുണ്ടായിരുന്നു. മകളുടെ കല്യാണത്തിന് സന്തോഷവും അതേസമയം വിട്ടുപിരിയുന്നതിൻ്റെ വേദനകൾ അമർത്തി പിടിച്ച് കേഴുന്നൊരു മാതൃഹൃദയവും. രശ്മി വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും നിറഞ്ഞ കണ്ണുകളുമായി ശാരദ ഒരു വശത്തേക്ക് ചരിഞ്ഞു. ശാരദ എണ്ണീറ്റതാണോ എന്ന് വിചാരിച്ച് രശ്മി ഒരു നിമിഷം നിശ്ചലയായി. ഗുളികയുടെ ഡോസിൽ ബാലൻ ഉറക്കത്തെ പുലുകിയിരുന്നു. രശ്മി കാലുകൾ പതുക്കെ വെച്ച് ബാലൻ്റെ അടുത്ത് നടന്ന് അയാളുടെ ബെഡിൻ്റെ സൈഡിൽ നിലത്തായി അവളിരുന്നു. അയാളുടെ ശോഷിച്ച കൈക്ക് മുകളിൽ തലോടിയ ശേഷം അതിനു മുകളിലായി കൈ ചേർത്തു. എന്തിനെന്നറിയാതെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ തല അയാൾക്ക് കൈയുടെ അരികിലേക്ക് ചായ്ച്ച ശേഷം ബാലൻ്റെ കൈയെടുത്ത് അവളുടെ കവിളിൽ ചേർത്തു. കവിളിൽ നിന്ന് ഒലിച്ചിറങ്ങിയ മിഴിനീരിനെ അവൾ വിരലുകളാൽ തുടച്ചു നീക്കി. കുഞ്ഞുനാളുകൾ മുതലുള്ള ഓരോ ഓർമ്മകളും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അമ്പിളിമാവനെ കാണിച്ചു കൊടുത്തതു മുതൽ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു കുടക്കീഴിൽ ബാലൻ്റെ ചിറകിൽ കൈകൾ ചേർത്ത് പിടിച്ച് നടന്നത് വരെയുള്ള കാര്യങ്ങൾ. അവസാനം തളർന്നു വീഴുമ്പോഴും ബാലൻ അവൾക്കെന്നും ശക്തിയായി നിലകൊണ്ടു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തൊരടുപ്പം. ഒരച്ഛൻ്റെയും മകളുടെയും മനോഹരമായ ഓർമ്മകൾ അവളെ വേട്ടയാടി. ഓരോന്ന് ഓർമ്മകളിലേക്ക് കടന്നു വരുന്തോറും അവളുടെ കണ്ണുനീർ ചീളുകൾ ഏങ്ങലുകളായി പരിണമിച്ചു. അവളൊരു കൈകൊണ്ട് സ്വയം വായ പൊത്തിയിട്ടും ശബ്ദം പുറത്തു വന്നുകൊണ്ടിരുന്നു. അത് ശാരദയുടെ ചെവിയിലെത്തിയതും ചാടി എണീറ്റു. അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ മാറോട് ചേർത്തണച്ചു. അയ്യേ, ചെറിയ പിള്ളേരെ പോലെ എൻ്റെ മോൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, പിന്നെന്തിനാ ഈ സങ്കടം? അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുക്കുമ്പോൾ ശാരദയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വാക്കുകളിൽ പതർച്ച. അപ്പോഴും ഡോസുള്ള ഗുളിക ബാലനെ വരിഞ്ഞു മുറുക്കി. എന്തിനാ അമ്മയെ പെൺകുട്ടികളെ വേറെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്? കല്യാണം എന്ന പേരും. പെൺപിള്ളേർക്കും ജീവിതകാലം മുഴുവനും അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിൽക്കാൻ പറ്റില്ലേ? ചെറുക്കന്മാർക്ക് ഇവിടെ വന്ന് താമസിച്ചാൽ എന്താ? ഏങ്ങലുകളുടെ നടുവിലൂടെ രശ്മി അവളുടെ അമർഷം മറച്ചു വെച്ചില്ല. ഉത്തരമില്ലാത്ത ചോദ്യത്തിന് മുന്നിൽ അവളെ ചേർത്ത് പിടിക്കാനല്ലാതെ മറ്റൊന്നിനും ശാരദയ്ക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം.
ശാരദയുടെയും ബാലന്റെയും നടുവിൽ കയറി അവരുടെ ചൂടും പറ്റി കിടക്കുമ്പോൾ സങ്കടങ്ങൾ തീർന്ന പോലെ, അവരുടെ മകളായി ഒരുപാട് വർഷങ്ങൾ ജീവിച്ചു തീർക്കാൻ കൊതിക്കും പോലെ. ബാലനെ അവൾ ഒരു കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചു. പകുതി ചെരിഞ്ഞ് മറു കൈ കൊണ്ട് ശാരദയെയും, ഒരിക്കലും വിട്ടുപിരിയല്ലേ എന്ന ആഗ്രഹത്തോടെ. അലാറാം അടിച്ചതും ബാലനെ നെഞ്ചിൽ തല ചേർത്ത് ഉറങ്ങുന്നവളെ ശാരദ വിളിച്ചു. അത് കേട്ട പോലെ ബാലൻ കണ്ണുകൾ തുറന്നു. നെഞ്ചിൽ തല ചേർത്ത് ഉറങ്ങുന്നവളെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് കിടക്കുന്ന മുടിയിഴകളെ ബാലൻ ഒതുക്കി വെച്ചു. തലയിൽ കൈ ചേർത്ത് തലോടി. മനസ്സിൽ സങ്കടം കൂമ്പാരം പോലെ തികട്ടി വന്നെങ്കിലും അയാൾ പുറത്ത് കാണിക്കാതെ ഉള്ളിൽ ഒതുക്കി. മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്ന സന്തോഷം സങ്കട കൂമ്പാരങ്ങൾക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ അയാൾ തയ്യാറെടുത്തു. ഒരു തരത്തിൽ ശാരദ രശ്മിയെ കുത്തിപ്പൊക്കി കുളിക്കാൻ പറഞ്ഞു വിട്ടു. തണുത്ത വെള്ളം ദേഹത്ത് വരുമ്പോഴേക്കും ഹൃദയം പലവിധ വേദനകളാലും രുദ്രനാണെന്ന പ്രണയത്താലും കത്തിയെരിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതും 5:30 ആയപ്പോഴേക്കും രാജീവ് കാറുമായി എത്തി. ഒപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് നിഷയും. കാർത്തികയുടെ ഫാമിലി ഫ്രണ്ട് കൂടിയാണ് നിഷ. കാർത്തിക നിഷയെ നേരത്തെ തന്നെ രശ്മിക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. നിഷയാണ് രശ്മിയെ കല്യാണത്തിന് ഒരുക്കുന്നത്. ചെറിയ രീതിയിലുള്ള മേക്കപ്പ് മതിയെന്ന് രുദ്രൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചായതുകൊണ്ട് ഒരുങ്ങാനായി അതിന്റെ സെക്കൻഡ് ഫ്ലോറിലുള്ള ഒരു റൂമാണ് തിരഞ്ഞെടുത്തത്. രാജീവ് രശ്മിയെയും നിഷയെയും മേക്കപ്പ് റൂമിൽ വിട്ടിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. സ്റ്റേജിന്റെ ഡെക്കറേഷനും മറ്റുമായി ആൾക്കാരും അവരുടെ ഒപ്പം കിരണുമുണ്ടായിരുന്നു. കണ്ണാടിക്ക് മുൻപിൽ ചെയറിട്ട് കൊടുത്തുകൊണ്ട് നിഷ പണി തുടർന്നു. ഓരോന്ന് ചെയ്യുന്നതിന്റെ ഇടയിൽ അവളുടെ അഭിപ്രായവും ചോദിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ആസ്വദിച്ച് ചെയ്യും പോലെ രശ്മിക്ക് തോന്നി. ഇടയ്ക്കൊക്കെ രുദ്രന്റെ മെസ്സേജും കോളും അവളിലേക്ക് എത്തി. മേക്കപ്പ് ഓവറായിട്ട് വലിച്ചു വാരി ഇടരുതെന്ന് അപ്പോഴൊക്കെ അവൻ അവളെ ഓർമ്മിപ്പിച്ചു. മുൻഭാഗം പഫെടുത്ത് പുറകിലേക്ക് പിന്നിയിട്ടുകൊണ്ട് മുടി കെട്ടി. മുഖത്തും മിതമായ രീതിയിലുള്ള മേക്കപ്പ്. സാരിയും നല്ല വൃത്തിയായി ഉടുപ്പിച്ചു കൊടുത്തു. അവസാനം എന്നോണം തുളസിയും മുല്ലപ്പൂവും തലയിൽ വെച്ചു. അതിന്റെ ഭാരം അവൾക്ക് അസഹനീയമായി തോന്നിയെങ്കിലും അവളത് സഹിച്ചു. എല്ലാം കഴിഞ്ഞതും രശ്മി അവളെ തന്നെ മൊത്തത്തിലൊന്ന് നോക്കി. പർപ്പിൾ കളർ സാരിയിൽ രുദ്രദേവിന്റെ വധുവായി സ്റ്റേജിലേക്ക് കയറുന്ന നിമിഷം അവൾ സ്വപ്നം കണ്ടു. അവളെ കാണുമ്പോഴുള്ള രുദ്രന്റെ മുഖത്തെ ഭാവം എന്തെന്നറിയാൻ അവളുടെ കണ്ണുകൾ തുടികൊട്ടി. ചുണ്ടിന് കുറച്ച് ചുവപ്പ് കൂടിയെന്ന് തോന്നിയതും കുറച്ചവൾ തുടച്ചു കളഞ്ഞു. നിഷയ്ക്ക് കോള് വന്നതും രശ്മിയെ ഇരിക്കാൻ കൈകൊണ്ട് കാണിച്ച് ഫോണിൽ ചെവി വച്ചുകൊണ്ട് നിഷ ഡോറ് തുറന്ന് പുറത്തേക്ക് നടന്നു. രശ്മി തിരിഞ്ഞു മറിഞ്ഞ് ഒന്നുകൂടി അവളെ കണ്ണാടിയിൽ നോക്കി. പെട്ടെന്നാരോ റൂമിലേക്ക് കയറുന്നത് പോലെ രശ്മിക്ക് തോന്നിയതും അവൾ തിരിഞ്ഞ് ഡോറിന്റെ വശത്തേക്ക് നോക്കി. ഡോറ് ലോക്ക് ചെയ്ത് തിരിയുന്നവനെ കണ്ടതും അവളുടെ നെഞ്ചിൽ പെരുമ്പറ മുഴങ്ങി. കാലുകൾ നിലത്തുറയ്ക്കുന്നില്ല. കൈകൾ അടുത്ത് കിടക്കുന്ന ചേറിൽ പിടിമുറുക്കി. കണ്ണിൽ ഭയം നിറഞ്ഞു. വിയർപ്പ് കണങ്ങൾ അവളുടെ നെറ്റിയിൽ ഉരുണ്ടുകൂടി. മനസ്സ് സമ്മതിച്ചില്ലെങ്കിലും അവളുടെ നാവ് ആ പേര് മൊഴിഞ്ഞു. വരുൺ.
അതവന്റെ ചെവിയിലെത്തിയതും വരുൺ ആർത്ത് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ ചിരി ആ റൂമിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് രശ്മിയുടെ കാതിലേക്ക് തുളച്ചു കയറി. വരുൺ ദേഷ്യത്തിൽ കത്തി ജ്വലിക്കുന്ന കണ്ണുമായി അവന്റെ പുറകിലേക്ക് ചുരുട്ടി പിടിച്ചൊരു മഞ്ഞ ചരടും അതിൽ കൊരുത്ത താലിയും അവളുടെ മുന്നിലേക്ക് കുടഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.